എന്താണ് പറയാനുള്ള സിനിമയെ കുറിച്ച്? പോയി കണ്ടു എല്ലാവരും വാ. കണ്ടില്ലേ? നിങ്ങളല്ല പറയണ്ടത്, നിങ്ങളാ പറയണ്ടത്.
ഞാനൊരു ചെറിയ ഭാഗമാണ് സിനിമയിലെ, പക്ഷെ എങ്കിലും കൂടെ എനിക്ക് ഭയങ്കര ക്ലോസ് ടു ഹാർട്ട് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പം ഇത് കാണുന്ന ആൾക്കാർക്ക് ഇമോഷണലി കണക്ട് ആകും എന്നുള്ളതാണ് അതിൻ്റെ ഒരു മെയിൻ. എനിക്ക് അങ്ങനെ നമുക്ക് കാണുമ്പോൾ ഒരു ഹൃദയത്തിൽ തട്ടുന്ന പോലത്തെ ഒരു സിനിമ എന്ന് പറയില്ല, അങ്ങനെ ഫീൽ ചെയ്ത ഒരു സിനിമയാണ്. അപ്പൊ അത് നമുക്ക് ഫീൽ ചെയ്തതുപോലെ തന്നെ ഓഡിയൻസിനും ഫീൽ ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് പ്രിവ്യൂ കാണുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞ് ഫിഫ്ത്തിന് തിയേറ്ററിൽ ഇറങ്ങുകയാണ്. അപ്പൊ എല്ലാവരും ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടും പോയി കാണാൻ പറ്റിയ ഒരു സിനിമയാണ്. നമുക്ക് ഒരു സ്ഥലത്തും ആരെയും കാണിക്കാൻ പറ്റാത്ത ഒന്നും ഈ സിനിമയിലില്ല. അതുകൊണ്ട് എല്ലാവർക്കും കോൺഫിഡൻ്റ് ആയി കുഞ്ഞു മക്കൾ മുതൽ പ്രായമായവർ വരെ പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അപ്പം ഇപ്പം ഇനി നിങ്ങളിലേക്കാണ്, കണ്ടിട്ട് അഭിപ്രായം പറയണം.
സിനിമ സിനിമ ഒരു വലിയ പടത്തിന്റെ ഒപ്പമാണ്, തഗ് ലൈഫിന്റെ കൂടെയാണ്, കമൽഹാസൻ സാറിന്റെ ഒരു പടത്തിന്റെ ഒപ്പം ഈ പടം ഇറങ്ങുമ്പോൾ എന്തോരം പ്രതീക്ഷ?
ബാജി, കുറച്ച് ബാക്കിലോട്ടൊന്ന് പിടിക്കണം.
ആ
സിജു വിൽസന്റെ അമ്മയാണ് കേട്ടോ. സിജുവിന്റെ സിനിമ കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷേ എന്റെ സിനിമ അമ്മ എത്രയും പെട്ടെന്ന് കാണുന്നതായിരിക്കും.
എങ്ങനെയുണ്ട് യുട്യൂബിൽ വന്നപ്പോൾ എങ്ങനെ?
ശരി, ഓക്കെ. അപ്പൊ എന്താ
അല്ല, കമൽഹാസൻ സാറിന്റെ കൂടെയാണല്ലോ, തഗ് ലൈഫിന്റെ കൂടെയാണ് ഈ ഗോഡ് ഇറങ്ങുന്നത്.
ഏതെങ്കിലുമൊക്കെ പടത്തിന്റെ കൂടെ റിലീസ് ചെയ്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എന്തായാലും ഒറ്റയ്ക്ക് റിലീസൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് പേടിയൊന്നുമില്ല. വെച്ചാൽ ഏതെങ്കിലും ഒരു പടം കാണുമല്ലോ. ഇപ്പം എമ്പുരാന്റെ കൂടെയല്ലേ അഭിലാഷം ഇറങ്ങിയത്? I mean രണ്ടു ദിവസം കഴിഞ്ഞില്ലേ? അപ്പം ആ സമയത്ത് നമുക്ക് അത്യാവശ്യം കളക്ഷനൊക്കെ കിട്ടിയായിരുന്നു, ഹൗസ്ഫുൾ ഷോസ് ഒക്കെ കിട്ടിയായിരുന്നു. അപ്പൊ അതേപോലെ ഇതിനും കിട്ടുമെന്നാണ് പ്രതീക്ഷ. എന്തായാലും നോക്കട്ടെ.